ഹീറോയിൻ ഒരു കൂട്ടിൽ അടച്ചിട്ടിട്ട് ഡോഗിന് കഴിക്കാൻ കൊടുക്കുന്ന ഫുഡ് ഹീറോയിന് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. ഹീറോയിൻ ആണെങ്കിൽ ആ ഫുഡിനെ മണടിച്ച് ഛർദ്ദിക്കാൻ വരുന്നതുകൊണ്ട് തന്നെ ആ ഫുഡ് കഴിക്കാണ്ട് അവിടെ തന്നെ വെക്കുന്നു. ഹീറോയിന് മുന്നേ കൊടുത്ത ഫുഡൊന്നും ഹീറോയിൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ ഹീറോയിൻ ആരും ഫുഡ് കൊടുക്കുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഹീറോയിന് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഹീറോയിൻ എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ തരുമെന്ന് ചോദിച്ചു ഉറക്കക്കറിയാണ്. പക്ഷെ ആരും ഹീറോയിന് ഫുഡ് കഴിക്കാനായിട്ട് കൊടുക്കുന്നില്ല. ഹീറോയിൻ ആണെങ്കിൽ ഒരു ഗതിയും പരഗതി ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു പഴകിയ ഫുഡ് എടുത്ത് കഴിക്കുകയാണ്. ഒരു ദിവസം ഹീറോയിൻ ആ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോൾ ഹീറോയിന്റെ കഴുത്തിലുള്ള ബെൽറ്റ് ഭയങ്കരമായിട്ട് ടൈറ്റ് ആവുന്നു. അതൊന്നും വില വെക്കാണ്ട് അവിടെ നിന്ന് ഓടി അവിടെയുള്ള ഒരു കമ്പിവേലി പിടിച്ചപ്പോൾ ഹീറോയിന് ഷോക്ക് അടിക്കുകയാണ്. ഉണ്ടായിരുന്ന ആളുകളാണെങ്കിൽ ഹീറോയിനെ തിരിച്ച് ആ കൂട്ടിലേക്ക് തന്നെ കൊണ്ട് ഹീറോയിൻ തന്റെ അടുത്ത് ഒരു പയ്യൻ ഇരിക്കുന്നത് കാണുന്നത്. ഹീറോയിനും ആ പയ്യനും കൂടി പ്ലാൻ ചെയ്ത് അവിടെ ഫുഡ് കൊടുക്കാൻ വന്ന ആളുടെ തലയ്ക്ക് അടിച്ച് വീഴ്ത്തിയിട്ട് അയാളുടെ കഴുത്തിൽ നിന്ന് ആ പയ്യൻ ചാവി എടുത്ത് ഹീറോയിനെ രക്ഷിക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും ഹീറോയിൻ അവിടെ ഉണ്ടായിരുന്ന പ്ലേറ്റ് എടുത്ത് ആ പയ്യനെ അടിച്ചു വീഴ്ത്തുന്നു. ഹീറോയിൻ ഇങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ഹീറോയിൻ ഒരു അൾട്രാ പ്രോമാക്സ് സൈക്കോ ആണ്. മനുഷ്യരെ നായ്ക്കളെ പോലെ ആക്കി മാറ്റാനുള്ള പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് മനുഷ്യരെ ഇവിടെ കൊണ്ടുവന്ന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും പോരാത്തതിന് ഹീറോയിനെ തേച്ച എല്ലാ ബോയ് ഫ്രണ്ടിന്റെയും മേത്താണ് ഈ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹീറോയിൻ ആണെങ്കിൽ തന്നെ ഹെൽപ്പ് ചെയ്ത രണ്ടുപേരെയും കൊന്നിട്ട് ആ ബിൽഡിങ്ങിന് തീയും വെച്ച് അവിടുന്ന് പോവാണ് അടുത്തൊരു സൈക്കോ പരീക്ഷണം നടത്താനായിട്ട്. ഹീറോയിന്റെ പരീക്ഷണം എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാലേക്ക് സബ്സ്ക്രൈബ്.